ബിസിനസ് വലിയ ലെവലിലേക്ക് വളരും, വലിയ ഡെവലപ്മെൻറ്റ് നമുക്കുണ്ടാകും. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കൂ. ഹായ്, ഞാൻ Sayyid Umar Assaquaf, life coach and spiritual healer. സുഹൃത്തുക്കളെ, പല ബിസിനസ് ഓണേഴ്സ് പല നിലക്കും സ്ട്രഗിൾ ചെയ്യുന്നവരാണ്. ഈ 6 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് വളർത്താൻ കഴിയും. നമ്മുടെ ബിസിനസ്സിനെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് innovate and diversify your offerings എന്ന് പറയുന്നൊരു പോയിന്റ്. എന്ന് പറഞ്ഞാൽ introduce new products or service. അതായത് നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് നിങ്ങൾ നടത്തുന്നുണ്ട്, ഒരുപാട് കസ്റ്റമേഴ്സ് അവിടെ വരുന്നുണ്ട്. ആ കസ്റ്റമർ നിങ്ങൾ ആ പ്രൊഡക്റ്റിനോടോ സർവീസിനോടോ ഫെമിലിയറായ ഒരുപാട് സംഗതികൾ അവർക്ക് ആവശ്യമുണ്ടാവും, അവർക്ക് നീഡ്സ് ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്ത് നിങ്ങളുടെ സ്ഥാപനത്തിൽ പുതിയ ഷോപ്പ് അതിന് വെക്കേണ്ടതില്ല, പുതിയ മാർക്കറ്റ് ചെയ്യേണ്ടതില്ല, പുതിയ കസ്റ്റമർ ആകർഷിക്കേണ്ടതില്ല. ഈ വരുന്ന കസ്റ്റമേഴ്സിന് തന്നെ നിങ്ങളുടെ ഉള്ള സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് വളരെ നീഡിയായ അവർക്ക് വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ ഫൈൻഡ് ചെയ്തുകൊണ്ട് അതും കൂടി നിങ്ങളുടെ ആ ബിസിനസ് സ്ഥാപനത്തിൽ കൂടി ആഡ് ചെയ്യുമ്പോൾ അവർക്ക് വേറെ സ്ഥലത്തേക്ക് പോകേണ്ട. നിങ്ങൾ ഓൾറെഡി അവരെ സാറ്റിസ്ഫൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ പ്രൊഡക്റ്റ് വാങ്ങലും നിങ്ങളുടെ സ്ഥാപനത്തിൽ വരലും അവർക്ക് സാറ്റിസ്ഫാക്ഷനാണ്, സന്തോഷമുണ്ടാക്കുന്നുണ്ട്, ഹാപ്പിനെസ് ഉണ്ടാക്കുന്നുണ്ട്. എങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന മറ്റൊരു പ്രൊഡക്റ്റ്, ഇനി ആ പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്ത് ഇല്ലാത്തതിൻ്റെ പേരിൽ അവർ വേറെ സ്ഥലത്ത് പോകേണ്ടതില്ല. അതും കൂടി നിങ്ങൾ കൊടുക്കുമ്പോൾ അവർ കൂടുതൽ ഹാപ്പിയോട് കൂടി അവർ വാങ്ങും. അവരുടെ സമയം കൂടി ലാഭിക്കാൻ കഴിയും. അവർക്ക് ഒരുപാട് പിന്നെ പണവും അതിൻ്റെ പേരിൽ സേവ് ചെയ്യാൻ പറ്റുമെന്നതാണ് ഒരു വസ്തുത. പിന്നെ നമുക്ക് ഈ പോയിന്റിൽ പറയേണ്ട മറ്റൊരു കാര്യം, stay update on industry trends. നമ്മൾ കാലത്തിനനുസരിച്ച് മാറുക എന്ന് പറയുന്നത് പോലെ ഓരോ കാലത്ത് ബിസിനസ്സിൻ്റെ കോലം മാറിക്കൊണ്ടേയിരിക്കുന്നു, ബിസിനസ്സിൻ്റെ മോഡൽ മാറിക്കൊണ്ടേയിരിക്കുന്നു. ഒരു കാലത്ത് നമ്മളൊരു ഗ്രോസറി വേണമെങ്കിൽ നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ഗ്രോസറി കടയിൽ പോയി നമ്മൾ ക്യൂ നിൽക്കേണ്ടി വരുന്നു, മണിക്കൂറോളം, 1 മണിക്കൂർ, 1.5 മണിക്കൂർ. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, കാക്ക ഞാൻ വന്നിട്ട് 1 മണിക്കൂറായല്ലോ, എന്നെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മളോട് ചൂടാവുക, ഏയ് വേണമെങ്കിൽ കാത്തു നിൽക്കൂ, എടുത്തിട്ട് പോയിക്കോ, അല്ലെങ്കിൽ നീ മടങ്ങിപ്പോയിക്കോ എന്നെല്ലാം പറഞ്ഞ് ചൂടായി നിൽക്കുന്ന ഒരു മോഡലായിരുന്നു ഒരു കാലഘട്ടത്തിൽ. പക്ഷേ നമുക്ക് നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ നിന്ന് കാത്തു നിന്ന് നമ്മൾ വാങ്ങിയാലേ നമ്മളെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. നേരെ നമ്മളെ ഡോറ് മുട്ടി സ്റ്റാഫുകൾ നമുക്ക് ഗ്രോസറി വേണമെങ്കിൽ ഗ്രോസറി, വെജിറ്റബിൾസ് വേണമെങ്കിൽ വെജിറ്റബിൾസ്, മീറ്റ്സ് വേണമെങ്കിൽ അങ്ങനെ, എന്താണോ ആവശ്യം, ഡ്രസ്സസ് വേണമെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാ കാര്യം നമ്മളെ വീട്ടിലേക്ക് എന്നല്ല, നമ്മൾ വേണമെങ്കിൽ നമ്മൾ താമസിക്കുന്ന സ്പെഷ്യൽ റൂമിലേക്ക് വരെ സാധനങ്ങൾ എത്തുന്ന ഒരു മോഡലാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ കാലത്ത് നമ്മളൊരു കാര്യം പഠിക്കണമെങ്കിൽ കിലോമീറ്ററോളം സഞ്ചരിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ടിയിരുന്നു ഓരോ Training സെൻറ്ററിലേക്ക് പോകേണ്ടിയിരുന്നു. ഇന്നങ്ങനെയുള്ള എത്ര വലിയ ക്വാളിറ്റിയുള്ള Training വേണമെങ്കിലും ഓൺലൈനിലൂടെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമ്മുടെ സമയം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പഠിക്കാൻ. അപ്പോൾ ഓരോ സമയം നമ്മുടെ ബിസിനസ്സിൻ്റെ മോഡലും ശൈലിയൊക്കെ മാറിക്കൊണ്ടേയിരിക്കുന്നു. ആ ട്രെൻഡിനനുസരിച്ച് നമ്മുടെ ബിസിനസ് മോഡലിനെ നമ്മൾ മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ നോക്കിയ ഫോൺ പോലെ ആവുമെന്നാണ് പലപ്പോഴും ഞാൻ ക്ലാസ്സുകളിൽ ഉദാഹരണം പറയുന്നത്. അവർ അപ്ഡേറ്റ് ആവാത്തത് കൊണ്ട് ഇന്ന് നോക്കിയയുടെ അഡ്രസ്സ് ഇല്ല ആളുകൾക്ക്. ഒരു കാലത്ത് കിങ്കായിരുന്നു ഫോണുകളുടെ, ഇന്ന് ആ കിങ് എവിടെ പോയി എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. എന്ന് പറയുന്നത് പോലെ നമ്മളില്ല, ഞാൻ പഴയ എൻ്റെ വാപ്പ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്, എൻ്റെ ഉപ്പാപ്പ പഠിപ്പിച്ചത് ഇങ്ങനെയാണ് എന്ന നിലക്ക് നമ്മൾ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ശൈലി മാറ്റിയില്ലെങ്കിൽ, നമ്മളെ മോഡൽ മാറ്റിയില്ലെങ്കിൽ നമ്മളവിടെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും എന്നത് ഓരോ ബിസിനസ് ഓണേഴ്സും കൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ബിസിനസ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റെപ്പാണ് ഓട്ടോമേറ്റ് ഓപ്പറേഷൻ ഫോർ എഫിഷ്യൻസി. നമ്മൾ ഇന്ന് നമ്മുടെ ഒരുപാട് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി ഒരുപാട് ആളുകളെ നമുക്ക് പിന്നെ ആ ആളെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ടെക്നോളജി ഇവിടെ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഡെവലപ്ഡ് ആണ് ഓൾറെഡി. ഉദാഹരണത്തിന് CRM systems, ERP, നമ്മുടെ സ്ഥാപനത്തെ മാനേജ് ചെയ്യാൻ വേണ്ടിയുള്ള ERP, അതുപോലെ നമുക്ക് കസ്റ്റമർ ആകർഷിക്കാനുള്ള ഒരുപാട് ആപ്പുകൾ, കസ്റ്റമറെ നമുക്ക് എപ്പോഴും അപ്ഡേറ്റ് ആക്കി നിർത്താൻ വേണ്ടി, അവർക്ക് ഇൻഫർമേഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി നമുക്ക് വളരെ ഈസിയായി നമുക്ക് അവരിലേക്ക് മെയിൽസ് അയച്ചു കൊടുക്കാനും വാട്സപ്പ് അയച്ചു കൊടുക്കാനുള്ള സോഫ്റ്റ്വെയർസ്, അതുപോലെ നമുക്ക് നമ്മൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും സ്മാർട്ടായിക്കൊണ്ട് നമ്മളെ സ്ഥാപനത്തെ നമ്മൾക്ക് കാണാനും അവരുടെ എഫിഷ്യൻസി അളക്കാനുള്ള സംവിധാനങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒന്നും കൂടി ആഫ്റ്റർ കൊറോണ ഒരുപാട് ടെക്നോളജി അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പുതിയ പുതിയ ഇന്നോവേറ്റീവ് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി കോമ്പറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടത്താണ് നമ്മൾ. അപ്പം അതൊക്കെ നമുക്ക് ഓപ്പർച്യൂണിറ്റിയായി നമ്മൾ കാണുക. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ബിസിനസ് സ്ഥാപനത്തിലേക്കും നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ ബിസിനസ് സ്ഥാപനത്തിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി, ഓപ്പറേഷൻ എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ബിസിനസ്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയും. പിന്നെ നാം ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റെപ്പാണ് ഇൻവെസ്റ്റ് ഇൻ എംപ്ലോയി ഡെവലപ്മെൻറ്റ്. നമ്മൾ പലപ്പോഴും എംപ്ലോയീസ്ക്ക് നമ്മൾ നിരന്തര Training കൊടുത്തുകൊണ്ടേയിരിക്കണം, അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. നമ്മൾ പലപ്പോഴും ആളുകൾ ബജറ്റ്, പലതിനും ബജറ്റ് കാണുന്നുണ്ട്. എംപ്ലോയി ഡെവലപ്മെൻറ്റിന് നമ്മൾ, എംപ്ലോയീസ് ഡെവലപ്മെൻറ്റിന് നമ്മൾ ബജറ്റേ കാണുന്നില്ല, പരിഗണിക്കുന്നില്ല. അത് വളരെ ഡേഞ്ചറാണ്. നമ്മളെ ടീം അവരെ വളർത്താൻ വേണ്ടി അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് Training കൊടുത്തുകൊണ്ടിരിക്കുക, അവരെ മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക, അവരെ സ്കില്ല് എൻഹാൻസ് ചെയ്യാൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ടീമുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റൊരു സമയത്തൊരു വീഡിയോ തന്നെ ഞാൻ ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ടീമിനെ നമ്മൾ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അവരെ നമ്മൾ കൂടെ നിർത്തുകയും അവരെ വളർത്തുകയും ചെയ്യുന്നത് സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ പ്രധാനമാണ്. അതോടുകൂടെ നമ്മൾ അവർക്ക് ചെയ്യേണ്ടത് അവരുടെ ഗ്രോത്തിനുള്ള ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ഇപ്പം നമ്മളെ സ്ഥാപനത്തിൽ തന്നെ അവരിപ്പോൾ കേവലം ഒരു സ്റ്റാഫായി വരുന്നിട്ടുണ്ടെങ്കിൽ അവർ മാനേജർ ആവാൻ വേണ്ടി എന്തൊക്കെ സ്കില്ലാണ് അവർ വളർത്തേണ്ടത്, ആ സ്കില്ല് നമ്മൾ അവർക്ക് Training കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അഡ്വൈസ് ചെയ്യുക. ഈ Training നീ ഈ സ്കില്ല് വളർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിനക്ക് പ്രൊമോഷൻ തരാൻ പറ്റും, നിന്നെ മാനേജറാക്കാൻ പറ്റും എന്ന് പറഞ്ഞ് അവരുടെ കരിയർ ഗ്രോത്തിലേക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതിന് ആവശ്യമായ സ്കില്ല് അവർ നേടിയെടുക്കാൻ വേണ്ടി അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അവർ ചെയ്യുന്ന ചെറിയ ചെറിയ അച്ചീവ്മെൻറ്റ്സും അതിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക. അവർ ചെയ്യുന്ന നല്ല വർക്കാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മൾ രണ്ട് വാക്കുകൊണ്ടാണെങ്കിൽ നന്നായിട്ടുണ്ട് നീ ചെയ്തത് എന്ന് സ്നേഹത്തോടെ രണ്ട് വാക്കാണെങ്കിലും പറഞ്ഞ് അവരെ നമ്മളെ കൂടെ നിർത്താൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യുക. അതാണ് ഒരു ബിസിനസ് മാൻ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യം. ബിസിനസ് ഇംപ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റെപ്പാണ് reciting Dhikr to improve your business. നമ്മുടെ സ്കോളേഴ്സ് ഒരുപാട് കാര്യങ്ങൾ സ്പിരിച്വൽ ആക്ടിവിറ്റീസ് പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ അഫർമേഷൻ ചെയ്യുക, അതുപോലെ Meditation ചെയ്യുക, ഡിസസോസിയേഷൻ, നമുക്ക് നെഗറ്റീവ് തരുന്ന ആളുകളിൽ നിന്ന് നമ്മൾ ദൂരെ നിൽക്കുക, പിന്നെ നമ്മൾ എപ്പോഴും ഒരു പോസിറ്റീവായി തിങ്ക് ചെയ്യുക. ബിസിനസ് എന്ന് പറയുന്ന ഒരു സേവനമാണ്, ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യുക എന്ന നിലക്ക് ചിന്തിച്ചു നമ്മളെ നീയത്ത്, നമ്മളെ ഇൻറ്റൻഷൻ വളരെ ക്ലിയർ ആക്കിക്കൊണ്ട് നമ്മൾ മുന്നേറുക എന്ന് പറയുന്ന ഒരുപാട് സ്പിരിച്വൽ നിർദ്ദേശങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ ഇസ്ലാമിക് ബിലീവേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇസ്ലാമിക് ഗ്രന്ഥങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Zikr, ഖുർആനിലെ പ്രത്യേകമായ ആയത്തുകൾ, സൂറത്തുകൾ, അതുപോലെ ഹദീസിൽ വാരിതായ ദിക്റുകൾ, നമ്മുടെ പ്രഗത്ഭരായ ഇമാമുകൾ അയിമ്മത്ത് പഠിപ്പിച്ചിരുന്ന ചില ദിക്റുകൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി അതും കൂടി നമ്മൾ ഈ നേരെ മേലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യലോടൊപ്പം നമ്മുടെ സ്പിരിച്വൽ ലീഡേഴ്സ്, നമ്മുടെ സ്കോളേഴ്സ് പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങൾ, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങളും കൂടി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ബിസിനസ് വലിയ ലെവലിലേക്ക് വളരും, വലിയ ഡെവലപ്മെൻറ്റ് നമുക്കുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ Sayyid Umar Assaquaf എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്താൽ ഇതുപോലെയുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയ വിഷയവുമായി ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.